ഒരു നാട് മുഴുവൻ ഒരമ്മയ്ക്കും മകനും വേണ്ടി കാത്തിരിക്കുന്ന കഥ kadalundi vavulsavam. ഓരോ വർഷവും തുലാമാസത്തിലെ വാവിന് വേണ്ടി കാത്തിരിക്കുന്നൊരു നാട്, അതാണ് കടലുണ്ടിയിലെ vavulsavam. ഈ കൊല്ലത്തെ ഉത്സവം ഇതാ തുടങ്ങുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഇതാ jathavan കോട്ടയിൽ നിന്ന് jathavan പുറപ്പെടുകയാണ്. അങ്ങനെ ഇക്കൊല്ലത്തെ jathavan പുറപ്പാട് കാണാനായിട്ട് നമ്മളിന്ന് പോകുന്നത്. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാട്ടോ jathavan പുറപ്പെടുന്നത്. അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ജനങ്ങൾ ഒത്തുകൂടിയിട്ടുണ്ട്. ഇവിടെ ജാതവന് വേണ്ടിയിട്ട് ചൂടിക്കയറ്, പൂമാല, മണി എന്നീ സാധനങ്ങളൊക്കെ കൂടുതലായിട്ടും നമ്മൾ സമർപ്പിക്കുക. നമ്മൾ എത്തിയ നേരത്ത് ഇവിടെ താഴെ തറവാട്ടിൽ ജാതവനെ ഒരുക്കുന്നേ ഉള്ളൂ. ജാതവൻ്റെ ക്ഷേത്രം മുകളിലാണ്. അവിടെ താഴെ അവരെ തറവാട്ടിൽ വെച്ചിട്ടാണ് ജാതവനെ ഒരുക്കുന്നത്. ഇപ്പോൾ സമയം ഒന്നേ മുക്കാലാണ്. ഇനി രണ്ടരയ്ക്കാണ് jathavan പുറപ്പെടുക പറഞ്ഞത്. ആ ഒരു ടൈം ആകുമ്പോഴേക്കിനും ഇവിടെ ഫുള്ള് ജനങ്ങളായിരിക്കും. ഇവിടെയാണ് ജാതവൻ്റെ ക്ഷേത്രം. ഇതാണ് തറവാട്. ഇവിടെ മുകളിലാണ് ജാതവൻ്റെ ക്ഷേത്രം ഉള്ളത്. ഇനി സമയമാവുന്നതിനനുസരിച്ച് ആളുകൾ കൂടിക്കൂടി വരിക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു സൈഡിലേക്ക് മാറി നിന്നു. നിൽക്കുന്ന ടൈം കൂടുന്നതിനനുസരിച്ച് കൂടെയുള്ള ആളുകളുടെ സ്വഭാവം മാറും. അങ്ങനെ ഞങ്ങളിവിടെ കുറച്ച് മുകളിലായിട്ട് ജാതവനെ കാണാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങളവിടെ കയറി നിന്നിട്ടുണ്ട്. മക്കളെയും കൊണ്ടൊക്കെ വരുമ്പം പോവുക വരിക എന്നുള്ള ആ ഒരു ഏർപ്പാട്ടിൽ നിൽക്കാൻ പറ്റുള്ളൂ. അവിടെ അങ്ങനെ നിൽക്കുന്നതൊന്നും ഇവർക്ക് പറ്റില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ പറയും പോവുക പോവാന്ന്. അങ്ങനെ ഇതാ jathavan പുറപ്പെടാനായിട്ട് വരുന്നുണ്ട്.
jathavan ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് മുതൽ കാര കളിച്ചും കൊണ്ടാണ് പോവുക. ഇനി കാരകാളിപ്പറമ്പിൽ വെച്ചിട്ട് ഒരു കാരകളിയൊക്കെ ഉണ്ടായിരിക്കും. അത് കാണാനാണ് ഈ ജനങ്ങൾ അത്രയും നിൽക്കുന്നത്.
ഇരുവശങ്ങളിലെ ഇരുവശങ്ങളിലേക്കുമായിട്ട് മാറി നിൽക്കണം. ഒന്ന് സഹകരിക്കുക. jathavan പുറപ്പാടിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി സജ്ജനങ്ങൾ റോഡിന്റെ രണ്ട് ഭാഗത്തേക്കുമായി മാറി നിൽക്കണമെന്ന് അറിയിക്കുന്നു. പ്ലീസ്.
അങ്ങനെ എന്താ jathavan പുറപ്പെട്ടിട്ടുണ്ട്. jathavan എല്ലാ കൊല്ലവും സ്ഥിരമായിട്ട് പോകുന്ന കുറച്ച് വീടുകൾ, കളിക്കുന്ന സ്ഥലങ്ങൾ എന്നിവയൊക്കെ ഉണ്ട്. ഇനി പുറപ്പെട്ട ദിവസം മുതൽ അമ്മേനെ കാണാൻ പോകുന്ന ദിവസം വരെ jathavan ഈ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പോകും. അങ്ങനെ jathavan കോട്ടയിൽ ഇത് ആളും തിരക്കൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ പേടിയട്ടുകാവിലേക്കാണ് പോണത്. ഇവിടെ കോട്ടക്കടവ് മുതൽ kadalundi വരെ ഫുള്ള് കച്ചവടക്കാരായിരിക്കും. രണ്ട് ദിവസത്തേക്ക് വാഹനങ്ങൾക്കൊന്നും പോകാൻ കഴിയില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും ഇനി deepavali ൻ്റെ അന്നും വാവിൻ്റെ അന്നും. ഇന്ന് തന്നെ നല്ല തിരക്കുണ്ട്. രാത്രിയാവുന്നതിനനുസരിച്ച് തിരക്ക് കൂടിക്കൂടി വരും. ഇവിടെ കാവിലെ അമ്മേനെ തൊഴാൻ വേണ്ടിയിട്ടും ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഇനി വാവിൻ്റെ അന്ന് കടപ്പുറത്ത് വെച്ചിട്ടാട്ടോ അമ്മയും മകനും തമ്മിൽ കാണുക. ആ കാണുന്ന സമയം മുതൽ അമ്മ തിരിച്ച് വൈകുന്നേരം കാവിലേക്ക് വരുന്നത് വരെ അവരൊപ്പരം ഉണ്ടാവുക. പിന്നെ അമ്മേനോട് യാത്ര പറഞ്ഞിട്ട് jathavan തനിയെ ക്ഷേത്രത്തിലേക്ക് മടങ്ങി പോവട്ടോ ചെയ്യുക. അങ്ങനെ jathavan പുറപ്പെട്ട ദിവസം മുതൽ jathavan മടങ്ങി പോകുന്ന ദിവസം വരെ മൂന്ന് ദിവസങ്ങളിലും ഇവിടെ kadalundi ദേശത്ത് ഒരാഘോഷം തന്നെയാണ്. ഇവിടെ ദേവീൻ്റെ അടുത്ത് താലിയാട്ടോ ഇവിടുത്തെ പ്രധാന വഴിപാട്. നമ്മൾ എന്തെങ്കിലും ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുണ്ടെങ്കിൽ താലിയാണ് നേരെ അവിടേക്ക്. അങ്ങനെ ആ താലീൻ്റെ പിന്നിലും ഓരോരോ ഐതിഹ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നാളത്തെ ദിവസമൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും, അടുക്കാൻ കഴിയില്ല എവിടേക്കൊന്നും, അത്രയ്ക്ക് ജനങ്ങളായിരിക്കും. നാളെ deepavali ആയതുകൊണ്ട് തന്നെ ഇതുപോലെ ഇതിലേറെ ദീപങ്ങളുണ്ടായിരിക്കും നാളെ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട്, നല്ല ആളുകളും കൂടി വരുന്നുണ്ട്. അങ്ങനെ ഇതവിടെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ടപ്പോൾ രണ്ടാൾക്കും ഇതിൽ കയറണം. അങ്ങനെ രണ്ടാളും ഇതിലൊക്കെ കയറി കുറച്ച് നേരം കളിച്ച്. ഇങ്ങനെ ഇതിലൊക്കെ കയറുന്നതിന് ഒരാൾക്ക് അറുപത് രൂപയായിട്ട് ചാർജ് പറഞ്ഞേ. പത്ത് മിനിറ്റ് ടൈമേ ഉള്ളൂ. അങ്ങനെ രണ്ടാൾക്കും നല്ല ഇഷ്ടമൊക്കെ ആയിട്ടുണ്ട് അതിൽ കളിച്ചിട്ട്. ആദ്യം പിന്നെ ഇതൊന്നും വരികയല്ല. അങ്ങനെ നാളെ വരാമെന്നൊക്കെ പറഞ്ഞ് ഒരുവിധം നിന്ന് പുറത്തേക്ക് ഇറക്കി. അങ്ങനെ അവിടെ നിന്നൊക്കെ ഇറങ്ങി പോകുന്ന വഴിയിലാണ് ഈ കറങ്ങുന്നത് കണ്ടത്. അങ്ങനെ അവൾക്ക് അതിൽ കയറണം എന്ന് പറഞ്ഞു. അങ്ങനെ പാറ അവൾക്ക് പേടി, അവൾ കയറുന്നില്ല പറഞ്ഞു. പക്ഷെ ആദ്യം അവിടെ മാമനെ കണ്ടപ്പോൾ മാമൻ്റെ കൂടെ കയറിപ്പോയി. ആൾക്ക് അതിൽ കയറി കറങ്ങിയിട്ടൊന്നും ഒരു പേടിയില്ല കേട്ടോ. ആൾ നല്ല കൂളായിട്ട് തന്നെ ഇറങ്ങിപ്പോന്ന്. അങ്ങനെ ഞങ്ങളെ ഇന്നത്തെ കറക്കം ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നാളെയും മറ്റന്നാളത്തെയൊക്കെ വിശേഷങ്ങൾ ബാക്കിയാണ്. അപ്പം ഇനി ആ വിശേഷങ്ങളായിട്ട് പിന്നെ കാണാം.